അസ്സലാമു അലൈക്കും. നടക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടാ. നമ്മൾ പ്രവാസികളിങ്ങനെ ഇരുന്ന് ജോലി ചെയ്യണതിൽ പ്രത്യേകിച്ചും ഒരു അരമണിക്കൂറെങ്കിലും വൈകുന്നേരം നടക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പറയാൻ വന്നതല്ല, നടക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഉണ്ട് ഒരു വണ്ടി എടുത്തു കൊടുത്ത് നിർത്തി ഫുഡ് തന്നിട്ടുണ്ട്. ഇതിന് മുമ്പ് ഞാൻ അതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ ഫുഡ് കിട്ടുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, എന്താ റൈസാണെന്നാണ് തോന്നണത്. എന്താ നിനക്ക് അറിയില്ല. എന്തായാലും ഫുഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല ഇരുട്ടാണ്. ഇവിടെ അധികം വണ്ടികളൊന്നും പോകാത്ത റോഡാണ്. പിന്നെ അവിടെ ചെറിയൊരു കുന്നുണ്ട് കണ്ടോ. അവിടെ പോയിട്ട് മുമ്പ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് ഫുഡ് കഴിക്കാറുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ലേ, ഒറ്റയ്ക്ക് പിന്നെ കഴിക്കണില്ല. കാരണം ഒറ്റയ്ക്കൊന്നും അങ്ങോട്ട് പോകണത് അത്ര സേഫല്ല. കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒറ്റയ്ക്കാകുമ്പോൾ ചെറിയൊരു ഭയം. ഇപ്പോൾ തിരിച്ച് നടക്കുകയാണ് കേട്ടോ. തിരിച്ചിനി റൂമിൽ തന്നെ പോവാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു കിലോമീറ്ററിന് മുകളിൽ നടന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി നടക്കണ്ടായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ ഫുഡ് കിട്ടിയത്. എന്തായാലും തിരിച്ച് റൂമിക്ക് ഇതേപോലെ തന്നെ വന്ന വഴി തിരിച്ച് നടക്കാണ്ട്. അപ്പോൾ ഇനി നേരെ റൂം പോയിട്ട് ഫുഡൊക്കെ കഴിക്കാം. അപ്പോൾ ഇതുപോലെ എന്താ പറയുക, ഇവർ ഫുഡ് തരുമ്പോൾ നമുക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇതാക്കാൻ കഴിയൂല. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാ പറയാം. അപ്പോൾ അതുകൊണ്ടാണ് ഫുഡ് വാങ്ങുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് ആകെ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് സൗദിയിലുള്ള പ്രവാസികൾ ഇങ്ങനെ കിട്ടുമ്പോൾ വാങ്ങണം. അതുപോലെ തന്നെ നമ്മളെ നാട്ടിൽ നമ്മളെ ചുറ്റുഭാഗത്തും ഏതെങ്കിലും പാവപ്പെട്ടവർ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിയുന്നത്, ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, നിങ്ങൾക്ക് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നോട്ട്ബുക്കോ പേനയോ പെൻസിലോ അവർക്ക് വാങ്ങിക്കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമാവും. ആ കുട്ടികൾക്കത് ഭയങ്കര സന്തോഷമാവും. കാരണം അങ്ങനെ സിറ്റുവേഷനിലൂടെ കടന്നു പോയ ആൾക്കാർക്കുള്ളൂ അതിൻ്റെ ബുദ്ധിമുട്ടും സങ്കടങ്ങളൊക്കെ കൂടുതലറിയാം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.